അൺലിമിറ്റഡ് ബുഫേ ആണ് കേട്ടോ. ഈ ലഞ്ച് നമുക്ക് ഇഷ്ടം പോലെ കഴിക്കാം, അൺലിമിറ്റഡ് കഴിക്കാം. മീനും ഇറച്ചിയും പായസവും പിന്നെ സൂപ്പും എല്ലാ കറികളും, അത് 21 കൂട്ടം കറികൾ കേട്ടോ.
അങ്ങനെ ഒരു കീഴിലെ നമ്മൾ ഒരു ബൊഫെ ലഞ്ചാണ് കേട്ടോ. ഒരു ഊണ് നമ്മളെല്ലാം കഴിക്കാം, കൂടെ മീൻ ഐറ്റംസ്, ചിക്കൻ ഐറ്റംസ്. അപ്പോൾ എല്ലാം കൂടെ നമ്മൾ കഴിച്ച് നോക്കാം. കൂടെ സൂപ്പുണ്ട് കേട്ടോ, നമുക്ക് നോക്കാം. വാ.
Veg salad.
Salad.
Yes, mixed veg salad.
Okay.
This is carrot, cucumber,
Carrot. ആ.
Capsicum, onion, tomato, all.
Okay. Oh, okay.
Kappa, fish curry, boiled rice, plain rice, parippu, sambar,
ആ. Okay. ആ. പരിപ്പ്, sambar,
avial, thoran.
avial, Thoran,
This is chilli gobi, chicken 65, pachadi, and chamandi, pickle, curd, rasam, papadam, and chilli, and fry.
chilli gobi, chicken 65, okay, chammanthi, ആ. okay. ആ. Okay. Pappadam. ആ. Okay, nice.
Okay, thank you. Thank you so much.
നല്ല മലയാളം, സൂപ്പർ മലയാളം, അടിപൊളി.
Thank you. Thank you.
അടിപൊളി, അടിപൊളി.
ഫസ്റ്റ് നമുക്ക് സൂപ്പിൽ തുടങ്ങാം കേട്ടോ. നല്ല കിടില അടാറ് സൂപ്പായിരുന്നു. ഇഷ്ടം പോലെ നമുക്ക് കുടിക്കാം സൂപ്പ്, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല ടേസ്റ്റുള്ള സാധനമായിരുന്നു. പിന്നെ നമുക്ക് ഊണിലോട്ട് പോകാം. അത് നല്ല പാൽക്കപ്പയായിരുന്നു. സലാഡ് എടുത്തു, പാൽക്കപ്പ എടുത്തു. പിന്നെ നമ്മുടെ നാടൻ മുളകിട്ട മീൻ കറി കേട്ടോ. കിടില മീൻ കറിയായിരുന്നു. നല്ല വലിയ പീസ് നോക്കിയിട്ട് അങ്ങ് എടുത്തു. ചോറിലാണെങ്കിൽ വെള്ളച്ചോറുണ്ട്, ചമ്പാവരി ചോറുണ്ട് കേട്ടോ. രണ്ടെണ്ണം ചോറുമുണ്ട് കേട്ടോ. നല്ല പുഴുക്കിലരി, നല്ല കുറുകുറായുള്ള പരിപ്പ് കറിയുണ്ട്, നല്ല കഷ്ണമുള്ള സാമ്പാറുണ്ട്, കിച്ചടിയുണ്ട്.
Yes, very nice.
Very nice.
Yes.
Okay.
നല്ല മുരിങ്ങയിട്ട അവിയൽ, തോരൻ, ചിക്കൻ 65, നല്ല പപ്പടമൊക്കെ പൊള്ളിച്ചിട്ടുള്ള ചിക്കൻ 65, ഗോബി മഞ്ചൂരിയൻ, അങ്ങനെ അങ്ങനെ പോകുന്നു മക്കളെ. 21 കൂട്ടം കറികളുണ്ട്. പിന്നെ 2 നോൺ വെജും, പിന്നെ അച്ചാർ, പിക്കിള്, തൈര്, രസം, പപ്പടം, പിന്നെ കുറച്ച് സ്നാക്സ്, പിന്നെ മുളക്, തൈര് മുളക് കേട്ടോ.
കഴിച്ചു നോക്കാം, വാ.
ഊണിന് മുമ്പേയുള്ള നമ്മളെ സൂപ്പെല്ലാം കുടിച്ചു. പിന്നെ welcome drink ഉണ്ട് കേട്ടോ നമ്മൾ ഊണിന് മുമ്പായിട്ട്. അപ്പോൾ നേരെ പോയിട്ട് ബുഫേ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാ കറികളും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ കറികളും ഒന്നും വിടാതെ എല്ലാം എടുത്തിട്ടുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ്. പിന്നെ കപ്പയും മീനും തോരനും കിച്ചടിയും എല്ലാം കൂടെ വെച്ചിട്ട് കുഴച്ചൊന്ന് അടിച്ചു കേട്ടോ മക്കളെ. വേറെ ലെവൽ സംഭവം. കാരണം 199 രൂപയ്ക്ക് ഇത് വേറെ ലെവൽ സംഭവമാണ് കേട്ടോ. എത്ര വേണോ കഴിക്കാം. അൺലിമിറ്റഡ് ചിക്കനോ മീനോ നിങ്ങൾക്ക് എന്തുവാണ് ആവശ്യമുള്ളത് അത് കഴിക്കാം. സൂപ്പ് നിങ്ങൾക്ക് ഇഷ്ടം പോലെ കുടിക്കണോ കുടിച്ചോ, പായസം ഇഷ്ടം പോലെ കുടിക്കണോ അതും കുടിച്ചോ. എന്തിനും ഒരു ലിമിറ്റേഷൻ ഇല്ല. അത്രമാത്രം ടേസ്റ്റുള്ള സാധനമാണ്. ഈ വിലയ്ക്ക് ഒരിടത്തും കിട്ടില്ല. ഇത് നമ്മളെ സിറ്റിക്കകത്തല്ല, സിറ്റിക്ക് പുറത്ത് നമ്മളാണ്.
അൺലിമിറ്റഡ് എത്ര വേണം കഴിക്കാം. കൂടെ പായസം കേട്ടോ, പായസം കാണിച്ചു തരാം.
കൂടെ പായസമുണ്ട്. പായസം അൺലിമിറ്റഡ് കൊടുക്കും.
കൊടുക്കും.
അവിടെ അൺലിമിറ്റഡ് പായസം കൊടുക്കും അല്ലേ?
തീർച്ചയായും.
അപ്പം ഊണും ഫിഷും ചിക്കനും എന്തും കഴിക്കാം. അതിൻ്റെ കൂടെ എത്ര വേണം കഴിക്കാം. പായസം അൺലിമിറ്റഡ് ആണ്.
അൺലിമിറ്റഡ് ആണ്.
ഒരു ചെമ്പ് ഞാൻ കൊണ്ടുപോട്ടാ.
ഓ, തീർച്ചയായും.
എല്ലാം ടേസ്റ്റ് നോക്കട്ടെ. ഇത് സൂപ്പർ. ഈ വിലയ്ക്ക് ഇതിനെ വേറെ ഒന്നും വേറെ വെല്ലാതിന് വേറെ ഒന്നുമില്ല. അത്രമാത്രം പെർഫെക്റ്റ് ആണ് സാധനം. എല്ലാ കറികളും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മളെ വീട്ടിലേക്ക് മൂന്ന് സംഭവം ടേസ്റ്റൊക്കെ ഉണ്ട്. അൺലിമിറ്റഡ് പായസം, നല്ല പാലട പായസം. ഇനിയുണ്ടാ? ഇത് കണ്ട, സൂപ്പർ, അടിപൊളി. ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡായിരുന്നു.
നല്ല ഫുഡ്.
ഈ വിലയ്ക്ക് ലാഭമാണ്.
അതെ, ലാഭമാണ്, ലാഭമാണ്.
ലാഭമാണ്. മോളെ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? കൊള്ളാം. Okay sir, thanks sir.
Okay.
ആ, കൊള്ളാം.
ആ, പ്രൈസ് വൈസ് ഓക്കെയാണ്.
ഓക്കെയാണ്. അപ്പം നമുക്ക് ഫിഷ് ആയാലും ചിക്കൻ ആയാലും ഇല്ലേ, പായസം നമുക്ക് എന്തുപോലെ കഴിക്കാം.
ആ, നല്ല ഫുഡ്.
എങ്ങനെയുണ്ട്?
നല്ല ഫുഡായിരുന്നു, നല്ല ടേസ്റ്റി, വീട്ടിലുണ്ടാക്കുന്ന പോലത്തെ ഫുഡാണ്.
ഇഷ്ടപ്പെട്ടോ?
നല്ല ഫുഡ്.
നല്ല ഫുഡാണ്.
കൊള്ളാം.
ഇഷ്ടപ്പെട്ടോ?
Sure.
Unlimited soup, പിന്നെ മിക്സ് വെജിറ്റബിൾസ്, പിന്നെ ചോറ് 2 ഐറ്റം, കപ്പ, അത് കപ്പ പാൽക്കപ്പയാണ് കേട്ടോ. പലതരം കപ്പ മാറി മാറി വരും. പിന്നെ അത് പോയിട്ട് വന്നിട്ട് മീൻ കറി, നല്ല മീൻ കറി ഉണ്ടായിരിക്കും. ഊണ് തന്നെ, ചോറ് തന്നെ 2 ഐറ്റം ഉണ്ടായിരിക്കും കേട്ടോ. ചമ്പാവരും വെള്ളയും ഉണ്ടായിരിക്കും, തോരൻ ഉണ്ടായിരിക്കും, പിന്നെ പച്ചടി, തോരൻ, pickle, gobi manchurian, chicken 65, പിന്നെ പറയണ്ട ബാക്കി ഉള്ള എല്ലാ ഐറ്റംസും. അവിയൽ ഉണ്ടാവും, തോരനുണ്ടാവും, പരിപ്പ് കറി, സാമ്പാർ, അങ്ങനെ എല്ലാ കറികളും 21 ഐറ്റം കറികൾ കേട്ടോ, ചമ്മന്തി ഉൾപ്പെടെ. പിന്നെ പിക്കിളും കരട്, രസം, നമ്മുടെ മൺകലത്തിന് രസം വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പടം ഉണ്ടായിരിക്കും, തൈര് മുളക്, പിന്നെ സ്നാക്സ് എല്ലാം കൂടിയിട്ട് കഴിക്കാൻ തനിച്ചോ ഫാമിലിയോ ഫ്രണ്ട്സോ എല്ലാമായിട്ട് പോകാൻ കേട്ടോ. നല്ല സ്പേസ് ഉണ്ട്, AC non AC ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഫാമിലി അല്ലെങ്കിൽ പാർട്ടി എല്ലാം ഉണ്ടെങ്കിൽ ഇവിടെ നമുക്കത് അറേഞ്ച് ചെയ്യാം. കാരണം അൺലിമിറ്റഡ് ബുഫയാണ്. പിന്നെ 199 രൂപയുള്ളൂ പ്ലസ് GST കേട്ടോ. ഒരു 10 രൂപയകത്ത് GST വരും. അപ്പം ഇതെല്ലാം പ്രത്യേകം നമുക്ക് കേബിൻസ് ആയിട്ട് വെച്ചാൽ മീൻസ് AC-ക്കായിട്ടൊരു കേബിനുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ഒരു ഫാമിലി അല്ലെങ്കിൽ ഗെറ്റ് ടുഗദർ എന്തെങ്കിലും നടത്താൻ പറ്റും. ഇത് നമ്മൾ നെയ്യാറ്റിൻകരയിൽ നിന്നും TB junction, നമ്മൾ ട്രിവാൻഡ്രത്ത് നെയ്യാറ്റിൻകര TB ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലോട്ട് ഹോസ്പിറ്റൽ പോകുന്ന വഴിക്ക് ഹോട്ടൽ RB palace, RB Alakapuri.